Hello guys, welcome back. Diamond കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തിരുവോണത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ,
അപ്പൊ ഇന്നത്തെ പരിപാടി അത് അളിഞ്ഞ് പോവടി വെക്കണ്ട. എന്തിനാ വെറുതെ ആ മണമൊക്കെ പോയി അതിന്റെ. അവള് വെക്കാനാണ് കൂട്ട് വിളിക്കാൻ,
ഇങ്ങനെ വെക്കട്ടെ,
അടി വെച്ചു.
കൂട്ട് വിളിക്കണേ.
ഒരു മിനിറ്റ്. സ്മെല്ലൊന്നുമില്ലടാ, അത് ഫ്രിഡ്ജിൽ വെച്ചതിന്റെ ആവാം മേ ബി, അല്ലേ?
എന്നെ ഒന്ന് കാണിച്ചു കൊടുക്ക എന്റെ ഓണക്കോടി.
ഓ, സുന്ദരനല്ലേ? ഇതാണ് ഗൈസ് ഏട്ടൻ്റെ അനിയത്തി എടുത്തു കൊടുത്ത ഷർട്ടും ഒട്ടിക്കോ കട്ടിക്കോ മുണ്ടും.
അത് എന്റെ മുണ്ടാണ്, മുണ്ട് പറയാ. പക്ഷെ
ശ്രദ്ധിക്കാനിരുന്നിട്ടേ.
ഇപ്പൊ ആ ഗേറ്റ് മാറ്റി ഇങ്ങനെ റോൾ ചെയ്യണ ഗേറ്റ് ആക്കി, ഇങ്ങനെ ഗേറ്റ് കൊണ്ട് ഇങ്ങനെ.
ഞങ്ങളുടെ ഇന്നലത്തെ പൂക്കളം ഞങ്ങൾ ഇന്ന് തന്നെയാണ് ട്ടോ ഇന്ന് ഇടുക. ഇതിന് ആൾട്രേഷൻ ഇത് മോളിൽ കൂടെ ഇട്ടടി കുറച്ച് ഇല്ലല്ലോ. ഇനി മൂന്ന് ദിവസത്തായിരിക്കും അല്ലേ? അല്ല, ഞാൻ ഫോട്ടോ എടുക്കാം.
ആ ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ എടുക്കണേ.
ഗൈസ്, ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോട്ടോ അട്ടഹാസം കാണിക്കണം എന്നുണ്ടല്ലോ.
അല്ല, ഹൈറ്റ്.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തുകയാണ് ഗൈസ്. അതായത് ഞങ്ങളുടെ onam ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റാത്തതിൻ്റെ വിഷമം ഞങ്ങളിങ്ങനെ ഫോട്ടോഷൂട്ട് എടുത്ത് കാണിക്കുകയാണ്. ഈ സാരിയാണ് കേട്ടോ എനിക്ക് അമ്മുവും അമ്മുവിൻ്റെ അവിടുന്ന് അവർ വന്നപ്പോൾ എനിക്ക് എടുത്തു തന്ന സാരിയാണ്. ആദ്യം ഞാനും അമ്മുവും കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ അവരൊക്കെ കൂടെ പരസ്പരം എടുത്തു. പിന്നെ കുഞ്ഞിന് ബൈക്കിൽ പോകണം പറഞ്ഞിട്ട് അവൾ ഒരേ കരച്ചിലായിരുന്നു. സോ അവൾ ഫോട്ടോ എടുക്കാനൊന്നും അവളുടെ മൂഡ് അത്ര ഓക്കെ ആയിരുന്നില്ല തോന്നുന്നു. അപ്പോൾ ബൈക്കിൽ പോകാനൊന്നും അവൾ ബൈക്കിൽ പോകണം പറഞ്ഞിട്ട് ഒരേ വാശി പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ എടുത്തു. അബിയായിട്ട് ഞാൻ എന്നാണ് വളകാപ്പിനെങ്ങാണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് ഫോട്ടോ എടുത്തത്. പിന്നെ അവൻ്റെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ സ്വന്തം ഏട്ടൻ്റെ ഏട്ടൻ്റെ കുറേ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് കുറേ പോസുകളൊക്കെ ഏട്ടൻ കാൻഡിഡ് എടുക്കാനാണ് കേട്ടോ. മുണ്ട് പൊക്കുന്നു, മുണ്ടെടുക്കുന്നു, മുണ്ട് വലിക്കുന്നു, അങ്ങനെ കുറേ ഫോട്ടോ ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ നേരെ അച്ചമ്മയുടെ അവിടേക്ക് പോയി കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഹായ്, ആരാ അത്?
എന്നെ കോലത്തിൽ ഫോട്ടോ എടുക്കാൻ നീ.
ഞങ്ങളെ ഫുഡൊക്കെ നോക്കട്ടെ ഗൈസ്. അച്ഛമ്മ അവിടെ പഴമൊക്കെ കഴിഞ്ഞ് എല്ലാം ആയാ? പാൽപ്പായസം, ആ
അട ഇതാ അട.
അടയാണ് നമുക്ക് വേണ്ടത്.
അടപ്പായസം കാണിച്ചു കൊടുക്കട്ടെ ചാച്ചാ.
പായസം
രസം ഇന്നലെ തന്നെയല്ലേ റിപ്പീറ്റ്.
അവിയൽ.
അവിയല്,
അവിയൽ വയ്യല് അതാ
ഓക്കെ.
കൂട്ടുകറി, ഇഞ്ചിപ്പുളി, അപ്പുറത്തൊന്നുമില്ല,
അതിൻ്റെ അടിയിലതാ ഇഞ്ചിപ്പുളി, ഇതാ കൊത്തവരപ്പേരി,
കൊത്തപ്പേരി, മസാലക്കറി
ഇതാ കൂട്ടുകറി, മസാലക്കറി.
മതി.
അപ്പുറത്തൊന്നുണ്ടല്ലോ.
അപ്പുറത്തുണ്ടോ?
ആ
മറ്റേ
അതിലെന്താണ് എഴുതിയിരിക്കുന്നത്? ആ ഇഷ്ടം.
ഇഷ്ടു മതി മതി, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെയാ.
ഞങ്ങളുടെ ലൂക്കാപ്പിക്ക് മാമ ഉണ്ണാൻ പോവേണല്ലോ.
ഞങ്ങൾ ചോറ് വെക്കാൻ പോവാണ് അച്ഛമ്മേടെ ഇവിടെ വെച്ചിട്ട്.
ഇതാ ഓണക്കൊടിയല്ലേ കുഞ്ഞപ്പനെ?
ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ഫോട്ടോ എടുക്കടാ.
ഓ തുടങ്ങി.
പിന്നെ ഏട്ടൻ പുതിയ ഫോൺ വാങ്ങിയതിൻ്റെ പ്രഹസനമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഏട്ടൻ്റെ ഫോണിലെടുത്ത ഫോട്ടോസാണ്. പക്ഷെ നല്ല ക്ലാരിറ്റി ഉണ്ട്. റിയൽമി തേർട്ടീൻ പ്രോ പ്ലസ് ആണ് തോന്നുന്നു. ക്യാമറ നല്ല ക്ലാരിറ്റി ഉണ്ട്. അടിപൊളി അടിപൊളി ക്ലിപ്സ്. പിന്നെ ഈ ഏട്ടൻ്റെ ഈ ഫോട്ടോകൾ എടുത്താൽ ഞാനാണ്, കാരണം നല്ല ക്രിയേറ്റിവിറ്റി തുളസിയുടെ മുമ്പിൽ വെച്ചിട്ട്. പിന്നെ ഞാനും ലൂക്കയൊക്കെ കൂടെ കുറച്ച് ഫോട്ടോ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ക്യാമറയിലെടുത്ത പോലെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫോട്ടോസ് എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോ എടുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സോഫയിൽ പോയിരുന്നു. പിന്നെ അവനെ മനുവേട്ടനും അബിയും കൂടെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ ഇരിക്കുകയൊക്കെ ചെയ്യും. അതായത് കുറച്ച് നമ്മുടെ സപ്പോർട്ടില്ലാതെ ഇരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ കുഞ്ഞതി കൂടെയൊക്കെ ഓടി നടക്കണ്ടായിരുന്നു. പിന്നെ അവളും വന്ന് അവരെല്ലാവരും കൂടെ ഒരു സെറ്റായിട്ടോ. ആ ഇതൊക്കെയാണ് കേട്ടോ അമ്മു കുഞ്ഞിൻ്റെ അടുത്തെടുത്ത ഡ്രസ്സ്. പക്ഷേ അവൾ എന്ത് ചെയ്ത് അവൾക്ക് ഇങ്ങനത്തെ പാട്ടുപാവാടയും ബ്ലൗസും ഇടുന്നത് തീരെ താല്പര്യമില്ല. പിന്നെ ലച്ചു ഇട്ടിട്ട് വന്നപ്പോൾ ഞാനും ഇടാമേ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താണ്. കുറച്ച് നേരം ഇട്ടുള്ളൂ. പിന്നെ അവൻ അമ്പാടിയുടെ ഒപ്പം ഇരുന്ന് കുറച്ച് നേരം കളിച്ചു കേട്ടോ. പിന്നെ കേസ് ഈ തിരുവോണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ തിരുവോണത്തിനാണ് ഞങ്ങൾ ചെക്കന് ചോറ് കൊടുക്കാൻ തീരുമാനിച്ചു. ഇത്ര അച്ഛമ്മയുടെ അവിടെ വെച്ചിട്ട് തന്നെ എന്നാൽ അവന് ചോറൂണും കൂടെ നടത്താമെന്ന് വിചാരിച്ചു. അവളെ നമ്മൾ ഗുരുവായൂർ കൊണ്ടാണ് ചോറുണ്ണിച്ചത്. പിന്നെ എന്തായാലും ഓണമല്ലേ, അപ്പം എല്ലാവരും കൂടെ എന്താ പറയുക, എന്നാൽ ഇവിടെ വെച്ച് തന്നെ ഉണ്ണിക്കാമെന്ന് വിചാരിച്ചു. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും അവൻ ആറ് മാസമാവും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, എന്നാൽ നല്ലൊരു ദിവസമല്ലേ ഇന്ന് തന്നെ ചെയ്യിക്കാൻ പറഞ്ഞിട്ട് മേമയും ചാച്ചനും പിന്നെ അച്ഛനും അച്ഛമ്മയും എല്ലാവരും കൂടെ അവനെ ചോറൊക്കെ സെറ്റ് ചെയ്യണതിൻ്റെ തിരക്കിലാണ്. എനിക്കിതിൻ്റെ എ ബി സി ഡി കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടും ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം പിന്നെ സദ്യയാണ് വെച്ചിട്ട് സദ്യ ഫുള്ളായിട്ട് അങ്ങനെ ഇലയിൽ വിളമ്പാൻ വെച്ചു. പിന്നെ നിലവിളക്കൊക്കെ കത്തിച്ചു. ഫുള്ള് ഫുള്ള് സാധനങ്ങളും നമ്മൾ വിളമ്പാൻ തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെയാണ് ചെയ്യണേന്ന് തോന്നുന്നു. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ഇവർക്കൊക്കെ ഇതിനെപ്പറ്റി നന്നായി അറിയുന്നുണ്ട്. അവരവിടെ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും അവന് നല്ല ഉറക്കവും വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു എല്ലാവരും പറഞ്ഞു പിന്നെ ഉറക്കണ്ട, ചോറുണ്ടിടെ ചോറുണ്ണിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അവന് പാൽ കൊടുത്ത് ഉറക്കാമല്ലോ പറഞ്ഞിട്ട് ഞാൻ അവനെ ഉറക്കാതെ മാക്സിമം പിടിച്ചുകൊണ്ട് പുറത്തു കൂടെ ഇങ്ങനെ ഓടി ഓടി നടക്കായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ അവന് ചോറ് കൊടുക്കണത്. ഇപ്പം എൻ്റെ അമ്മയൊന്നുമില്ല. എൻ്റെ അമ്മയൊക്കെ ഉത്രോടത്തിനെ വന്ന് ചോറ് ഉത്രാടത്തിന് ഏട്ടൻ്റെ അവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോയി. പിന്നെ തിരുവോണം സൺഡേ ആയതുകൊണ്ടും പള്ളിയിൽ പോകുന്നത് കൊണ്ടും അവർക്ക് വരാൻ സാധിച്ചില്ല കേട്ടോ. പിന്നെ ഏട്ടൻ്റെ അമ്മ ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഉത്രാടത്തിന് മാത്രമേ ലീവ് ഉണ്ടായിരുന്നുള്ളൂ, തിരുവോണത്തിന് ലീവില്ല. സോ അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ മാത്രമായിട്ടുള്ള കുറച്ച് അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മ, അപ്പ, അനിയനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവൻ ഉറക്കം തൂങ്ങി ഏകദേശം ഉറങ്ങുന്നൊരു സമയമായിട്ടാ. പത്തിക്ക് വന്നാൽ കഴിപ്പിച്ചിട്ട് കൊടുക്കാറുന്നു. അവൾ അവൾക്ക് നിലത്തന്നെ ഇരിക്കണം പറഞ്ഞിട്ട് അവളെ ഒരു ഇതായിരുന്നു. പിന്നെ ഏട്ടൻ്റെ മടിയിൽ അവനെ ഇരുത്തിയിട്ട് അവളെ എൻ്റെ മടിയിലിരുത്താ, അങ്ങനെയാണ് ചെയ്തത്. ഏട്ടൻ്റെ മടിയിലാണല്ലോ അവിടെ അവളെ ഇരുത്തേണ്ടത്. നമ്മൾ ഗുരുവായൂർ പോയപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അവൾക്കും വിശന്ന് തുടങ്ങി. അവൾ ചോറുതാ ചോറുതാന്ന് പറഞ്ഞു തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നാൽ അവന് ചോറ് കൊടുത്തിട്ട് പിന്നെ എല്ലാവർക്കും സദ്യ കഴിക്കാൻ തുടങ്ങാന്നുള്ളത്. അവനാകെ എക്സൈറ്റഡ് ആണ്, എന്താണ് എൻ്റെ മുമ്പിലിരിക്കാൻ സാധനം, ഞാൻ എന്നത്താ തിന്നപ്പോகிறது, ഞാൻ എന്താണ് കഴിക്കാൻ പോണേ എന്നുള്ളതിൻ്റെ ഒരു ഇതിലായിരുന്നു കേട്ടോ. അവൻ ചുറ്റും ഫുള്ള് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നിലവിളക്കൊക്കെ കത്തിച്ചും പറഞ്ഞ ജസ്റ്റ് ഞാനും ഏട്ടനും പിന്നെ അച്ഛമ്മ കുറച്ച് പായസം വെച്ച് കൊടുത്തു, വേറെ ആരും ഒന്നും കൊടുത്തില്ല. അവനൊന്നാമത് ഉറക്കത്തിൻ്റെ ഒരു ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറിനൊന്നും ജസ്റ്റ് കൈ വെച്ചിട്ട് പായസവും പിന്നെ എല്ലാ കറികളും കൂടെ കുറച്ച് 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 ഇങ്ങനെ മുക്കിയിട്ട് അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയായിരുന്നു കേട്ടോ. അവനും ആകെ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഉറക്കം വരുന്നതിൻ്റെ ഒരു കരച്ചിലും പിടിച്ചിലൊക്കെ അവനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടൻ കൊടുക്കണ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി. കാരണം ഏട്ടൻ കുറേ കുറേ എടുക്കുകയാണ് കേട്ടോ. അവളെന്തോ ഇതെന്തോ വലിയ സംഭവമാണ് ഇവിടെ നടന്നു പറഞ്ഞിട്ട് അവളൊരേ കൈകൊട്ടൽ വരുന്നു കേട്ടോ. പക്ഷേ ഏട്ടൻ കൊടുക്കണ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഏട്ടൻ വീണ്ടും വീണ്ടും കോരി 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 കൊടുക്കണു. ഏട്ടനിട്ട് വീണ്ടും കൊടുക്കാൻ വന്നപ്പോൾ ഞാൻ പിന്നെ വേണ്ടാട്ടാ കൊടുക്കണ്ട പറഞ്ഞു. കാരണം ഞാൻ പിന്നെ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ എല്ലാത്തിലും തൊട്ട് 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 ജസ്റ്റ് അവൻ്റെ വായിലിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ്റെ വിചാരം ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അവനെല്ലാം കൊടുക്കാമല്ലോ. ആടി ഇനി ചോറ് വാരി കൊടുക്കാൻ പറഞ്ഞിട്ട് ഏട്ടൻ ഉടനെ പിന്നെ ചോറ് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ മതി ഇനി കൊടുക്കണ്ട പറഞ്ഞു. കാരണം ഏട്ടൻ അവൻ കഴിക്കുന്നുണ്ട് പറഞ്ഞിട്ട് വീണ്ടും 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 കൊടുക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവൾക്കും കുറച്ച് ചോറൊക്കെ വാരി കൊടുത്തു. അവളെ കൊണ്ടും വെറുതെ അവൻ്റെ നാക്കിലൊന്നും ഇങ്ങനെ തൊടിയിച്ചു. പിന്നെ അച്ചമ്മയും കുറച്ച് പായസമൊക്കെ കൊടുത്ത് പിന്നെ ഇങ്ങനെ തെച്ചിപ്പൂ അങ്ങനെ തുളസി എന്തൊക്കെയൊക്കെ കൂടെ ഇങ്ങനെ തലയിലൊക്കെ ഇട്ടിട്ടോ. പിന്നെ ഞാൻ എന്നാൽ അവനെ ഉറക്കിയിട്ട് വരാമെന്ന് വെച്ചു. കാരണം രണ്ടായിട്ട് വീണ്ടും കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ അവനെ ഉറക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ.
അങ്ങനെ അമ്മവും മനുവും ഇവിടെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അമ്മ മനു കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. കുഞ്ഞാ കുഞ്ഞും അബിയും കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് ഗൈസ്. അബിന്റെ കുഞ്ഞാ അബിക്ക് ഇല കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പറ.
അബിന്റെ കയ്യിൽ എടുത്തിട്ട് പോയാ? ആരെടുത്തിട്ട് പോയി അബി?
അച്ഛൻ്റെ അടുത്ത് ഇല കൊടുക്കാൻ പറ അബിക്ക്. കുഞ്ഞ എവിടെയാ എന്നെ കൊണ്ടോടാ നിക്കി ഇതിലേക്ക് ഇത് ഞാൻ കഴിക്കട്ടെ ആദ്യം.
ഈക്കി
ഇരിക്കടി നീ കൃപ രണ്ടെണ്ണം ഇരിക്കുക, ഞാൻ എടുക്കാം.
മെല്ലെ കഴിച്ചാ
ഏ
ആ വിളമ്പ്.
ഫസ്റ്റത്തെ പന്തിയിലൊക്കെ അമ്മു അമ്മുവും മനുവും പിന്നെ കുഞ്ഞും അബിയും പിന്നെ ചാച്ചനും മേമയും കൂടി ഇരുന്നു. കാരണം ഞാനവന് ഫീഡ് ചെയ്യിക്കാൻ പോയതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ചിരിക്കാടി പറഞ്ഞു. പിന്നെ ഞാനും ഏട്ടനും കൃപയും കീർത്തനയും കൂടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ
പോവണം. Bye guys. അമ്മ ശരി കേട്ടാ. കുട്ടി ബൈ ടാറ്റാ.
എന്നാ എന്നാ ഫോൺ നാന് കൊണ്ടുപോ എന്നാ.
അങ്ങനെ അച്ഛമ്മയുടെ അവിടെ നിന്ന് ടാറ്റാ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഡ്രസ്സൊക്കെ മാറി. അവൾ എന്ത് ചെയ്താൽ ഈ ഡ്രസ്സ് ഊടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് മനുച്ചാച്ചനൊക്കെ അവൾക്ക് എടുത്തു കൊടുത്ത ഡ്രസ്സാണ്. അവൾക്ക് കൂടുതൽ ഇങ്ങനത്തെ ഡ്രസ്സിനോടൊക്കെയാണ് കേട്ടോ ഭയങ്കര കമ്പം. ട്രഡീഷണൽ ഡ്രസ്സ് ഇടാൻ അവൾക്ക് അത്ര ഇഷ്ടം ഇല്ല, ഇങ്ങനത്തെ ഡ്രസ്സിനോടാണ് കേട്ടോ അവൾക്ക് കൂടുതൽ കമ്പം. അങ്ങനെ ഞങ്ങൾ പോകാൻ സാധനങ്ങളും കാര്യങ്ങളെല്ലാം വണ്ടിയിലേക്ക് എടുത്ത് വെക്കലും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ അമ്മയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അമ്മ അവനെ എടുത്തു. അവൾ പിന്നെ കാറ് കഴുകുകയാണ് പറഞ്ഞിട്ട് കാല് നനഞ്ഞു, മണ്ണ. അവൾ ഭയങ്കര വൃത്തിക്കാരിയാണ് ഗൈസ്. അപ്പോൾ കായലിലൊക്കെ മണ്ണായി അനു പറഞ്ഞിട്ട് ഞാൻ കാലൊക്കെ കഴുകി കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്മ പറയുന്നുണ്ട് പോകണ്ട, നാളെ പോവാം നാളെ പോവാ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് സമയമില്ല. പിന്നെ അമ്മു ചോക്ലേറ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവൾക്ക് ചോക്ലേറ്റ് കൊടുക്കലൊക്കെ കുറവാണ്. അപ്പോൾ കൊ കുറച്ചെടുത്തിട്ട് ഒരു ഒരു അവളെന്തായാലും കണ്ട സ്ഥിതിക്ക് എന്തായാലും ചോദിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൾ അതിൻ്റെ പ്രഹസനമാണ് കേട്ടോ ഗൈസ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛമ്മയുടെ അവിടെ പോയി കുറച്ച് ഫുഡ് എടുക്കാനൊക്കെ ഏട്ടൻ പറഞ്ഞു. പിന്നെ ഞാൻ അമ്മ മേല് കഴുകാൻ എന്തോ പോയപ്പം ഞാനും അച്ഛമ്മയും കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് തിരിച്ചു പോയത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ.